ഇന്നത്തെ നമ്മുടെ കഥയിൽ ഒരു മരുഭൂമിയാണ് കേട്ടോ. മരുഭൂമി എന്ന് പറയുമ്പോൾ അധികം ചെടികളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നാലും ഒന്ന് രണ്ട് ഒട്ടകങ്ങളും ഒരു അഞ്ചാറ് ചെടികളൊക്കെ ചിലപ്പോൾ ഉണ്ടാവാം. നമ്മുടെ ഈ മരുഭൂമിയിൽ ഒരു റോസാപ്പൂവും ഒരു കള്ളിമുൾ ചെടിയും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ അപ്പിയറൻസ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കള്ളിമുൾ ചെടിയെ കാണാൻ വലിയ രസമൊന്നുമില്ലല്ലോ. പക്ഷെ റോസാപ്പൂ വളരെ മനോഹരമാണ്. അപ്പൊ ഈ റോസാപ്പൂവിന് ഒരു അഹങ്കാരം, ഞാൻ ഭയങ്കര അടിപൊളിയാണെന്നുള്ള രീതിയിൽ. അപ്പൊ കള്ളിമുൾ ചെടിയെ നോക്കിയിട്ട് ഇങ്ങനെ കളിയാക്കി സംസാരിക്കുമായിരുന്നു, ഓ നീ എന്താ ഇങ്ങനെ എന്നൊക്കെ. അങ്ങനെ മരുഭൂമിയില് മരുപ്പച്ചയിൽ നിന്നുള്ള വെള്ളങ്ങളും അങ്ങനെയൊക്കെയാണല്ലോ അവരിങ്ങനെ സർവൈവ് ചെയ്ത് പോവാ. പക്ഷേ ഭയങ്കരമായിട്ടുള്ള ഒരു വരൾച്ച വന്ന സമയത്ത് മരുഭൂമിയില് ഒട്ടും സാധാരണ വെള്ളം ഉണ്ടാവാറില്ല, എന്നാൽ ഒട്ടും വെള്ളം ഇല്ലാത്തൊരവസ്ഥ വന്നു. അപ്പോ ഈ കള്ളിമുൾ ചെടി കുറെ വെള്ളം ഇങ്ങനെ ശേഖരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ വാടി തളർന്നു പോയ ആ ഒരു പനിനീർ പുഷ്പം ഈ കള്ളിമുൾ ചെടിയോട് ചോദിച്ചു, എനിക്ക് കുറച്ച് വെള്ളം തരുമോ എന്ന് ചോദിച്ചു. അപ്പോ കള്ളിമുൾ ചെടി കള്ളി തൊട്ടടുത്ത് നിന്ന പ്ലാന്റ്സ് ഒക്കെ കള്ളിമുൾ ചെടിയോട് പറഞ്ഞു, ഇല്ല വെള്ളം കൊടുക്കരുത്, കാരണം നിന്റെ നിന്റെ അപ്പിയറൻസ് ഒക്കെ വെച്ചിട്ട് ഒരുപാട് കളിയാക്കിയ ആളാണ് നമ്മുടെ ഈ റോസാ ചെടിന്ന്. പക്ഷെ ഭയങ്കരമായിട്ട് മനസ്സലിഞ്ഞ് പാവം തോന്നിയ കള്ളിമുൾ ചെടി ഈ പനിനീർ ചെടിക്ക് ഒരുപാട് വെള്ളം കൊടുത്ത് അതിന്റെ ജീവൻ നിലനിർത്താൻ വേണ്ടി സഹായിക്കുകയാണ് ചെയ്തത്. ഈ ഒരു സ്റ്റോറിയിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാക്കാൻ പറ്റുന്നത്? ഒരിക്കലും ഒരാളുടെ ഒരു അപ്പിയറൻസ് വെച്ചിട്ട് നമ്മൾ അയാളെ ജഡ്ജ് ചെയ്യാൻ വേണ്ടി പാടില്ല. Hello everyone, welcome to Absolute മൈൻഡിന്റെ problem solve എന്നുള്ള പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ആയിട്ടുള്ള അമീന മാഡവും കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ആയിട്ടുള്ള നവ്യ മാഡം ആണ്. രണ്ടുപേരെയും വളരെ ഹാപ്പി ആയിട്ട് ഈ ഒരു ഷോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. മാഡം, ഞാനിപ്പോ ഈ ഒരു കഥ പറഞ്ഞതുപോലെ കള്ളിമുൾ ചെടിയുടെ ഉള്ളിൽ അത്രയും വെള്ളം ഉണ്ടായിരുന്നു, അതായത് അത്രയും നന്മ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാവില്ലായിരുന്നു കണ്ട് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഞാൻ ഒരു സൈക്കോളജി ആസ്പെക്റ്റിൽ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പം ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അയാൾക്ക് എന്തെങ്കിലും ഒരു സൈക്കോളജിക്കലായിട്ട് എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമോ?
നമ്മൾ സൈക്കോളജിസ്റ്റുമാർ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, അതിനെ നമ്മൾ മെൻ്റൽ സ്റ്റാറ്റസ് എക്സാമിനേഷൻ എന്നാണ് പറയുക. ഓക്കെ, അതായത് ഒരു വ്യക്തി നമ്മളുടെ റൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ വ്യക്തി വരുന്നതും നോക്ക് ചെയ്യുന്നതും ചിരിക്കുന്നതും ഇരിക്കുന്നതും ബോഡി മൂമെൻറ്റ്സും ഐബോൾ മൂമെൻറ്റ്സും എല്ലാം വെച്ച് അവരുടെ ശബ്ദം, ടോണ്, പിച്ച്, വോയിസ്, അതിൻ്റെ സ്പീഡ് ഒക്കെ നമ്മൾ അളക്കും. ഓക്കെ, അതിപ്പം ഞാനൊരു സൈക്കോളജിസ്റ്റ് ആയതിനെ കൊണ്ട് ഞാൻ എൻ്റെ സുഹൃത്തുക്കളിലെല്ലാം ചെയ്യും എന്നല്ല, നമ്മൾ ആ ഒരു ക്യാബിനിലിരിക്കുമ്പം സൈക്കോളജിസ്റ്റായിട്ടിരിക്കുമ്പം അത് യൂസ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരുമ്പം നമ്മൾ മെന്റൽ സ്റ്റാറ്റസ് എക്സാമിനേഷൻ എടുക്കും. അപ്പം മെന്റൽ സ്റ്റാറ്റസ് എക്സാമിനേഷൻ എടുക്കും എന്ന് ഉള്ള ഒരു സാധനത്തിനെ കൊണ്ട് മാത്രം തന്നെ അയാൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടോ എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റി പറ്റും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ്.
ആ, ഓക്കെ
അപ്പൊ പണ്ടൊക്കെ നമ്മൾ സൈക്കാട്രിസ്റ്റിന്റെയും ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുമാരുടെയും ഒക്കെ കൂടെ ഇപ്പൊ ഇന്റേൺഷിപ്പിനൊക്കെ ഇരുന്ന് കേസൊക്കെ പഠിക്കുന്ന ഒരു സമയമൊക്കെ വരുമല്ലോ. ആ സമയത്തൊക്കെ നമുക്ക് ഈ സ്പോട്ട് അനാലിസിസ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതായത് ഇന്റേൺസ് ആയിട്ട് നമ്മളിപ്പോൾ സൈക്കോളജിസ്റ്റ് ഇരിക്കുകയാണ്, നമ്മുടെ കൂടെ തന്നെ ഒരാൾ ഇന്റേൺ ആയിട്ട് ഒരു സ്റ്റുഡൻറ് ഇരിക്കുകയാണെങ്കിൽ പേഷ്യന്റ് കയറി വന്ന ഉടനെ തന്നെ ഒരു ചെറിയ പേപ്പർ ഇങ്ങനത്തെ തരും, അതിൻ്റെ അകത്ത് ഡയഗ്നോസിസ് എഴുതിയിട്ട് നമ്മളോട് മേടിക്കും. അപ്പൊ നമുക്ക് ആ പേഷ്യന്റ് കയറി ഉള്ളിൽ കയറുമ്പോൾ തന്നെ ഇതെന്താണ് കേസ് നമ്മൾ ഊഹിക്കണം. ആ ഊഹം കറക്റ്റ് ആവും. അപ്പൊ അത് പേഷ്യന്റിന്റെ അടുത്ത് സംസാരിക്കാണ്ട് തന്നെ ബോഡി ലാംഗ്വേജ് ഒക്കെ വെച്ച് എന്ത് അസുഖമാണ് എന്നുള്ളത് നമുക്ക് കുറച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഓക്കെ
എന്താ വെച്ചാൽ ഇപ്പൊ ഒരു ഒ സി ഡി പേഷ്യന്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു ആങ്സൈറ്റി കണ്ടന്റും ഒരു അവിടെ ഇവിടെ ഒരു ചെക്ക് ചെയ്യുന്ന ഇങ്ങനെ ഒരു ഇരിക്കാൻ നോക്കുമ്പോൾ കാണിക്കുന്ന ആ ഒരു സാധനമൊക്കെ ഉണ്ടല്ലോ. ഇപ്പൊ ഭയങ്കര ഹൈപ്പർ വിജിലന്റ് ആയ പേഷ്യന്റ് ആണെങ്കിൽ എല്ലാ സ്ഥലത്തും ഇങ്ങനെയൊക്കെ ഒന്ന് നോക്കുന്ന പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. അതല്ല ഭയങ്കര മാനിയ പേഷ്യന്റ് ആണെങ്കിൽ ഭയങ്കര സന്തോഷത്തിൽ അതും ഇതും ഇതൊക്കെ ഇങ്ങനെ ആക്കി നോക്കി ആ മാഡത്തിന്റെ വീട് എവിടെയാന്നൊക്കെ ചോദിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് മാനിക് ആണെന്ന് തോന്നും.
ഓക്കെ.
അപ്പൊ അങ്ങനെ കുറെയൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും.
ഞാനിപ്പോ ഈ ഒരു സ്റ്റോറി പറഞ്ഞതുപോലെ അതില് കള്ളിമുൾ ചെടിയുടെ അപ്പിയറൻസ് കുറച്ച് മുള്ളൊക്കെ വന്നിട്ട് കുറച്ച് ഇതാണ്, പക്ഷെ ഭയങ്കര പ്യുവർ ആയിട്ടുള്ള ഒരു സോളാണല്ലേ. പക്ഷെ നമ്മൾ അതുപോലെ തന്നെ ജീവിതത്തില് ഭയങ്കര അടിപൊളിയാണെന്ന് വിചാരിക്കുന്ന പല ആൾക്കാരും ഉള്ളിൽ ഭയങ്കര ക്രൂരന്മാരും, നമ്മൾ ഭയങ്കര റൂഡായിട്ട് നിൽക്കുന്ന ആളുകൾ ഉള്ളിൽ ഭയങ്കര സ്വീറ്റും ആയിരിക്കും. അപ്പോ അങ്ങനെ ഒരു എക്സ്പീരിയൻസോ ഇപ്പൊ അങ്ങനത്തെ ഒരു പേഷ്യൻസോ അങ്ങനെ എന്തെങ്കിലും ഉള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ?
ആ, നമുക്ക് ക്ലയൻസിന്റെ കാര്യത്തിൽ അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം നമ്മളെ കാണാൻ വരുന്നവർക്കൊക്കെ ഒരു ഇഷ്യൂ ഉള്ള ഉള്ളത് കൊണ്ടാണല്ലോ നമ്മളെ കാണാൻ വരുന്നത്.
ആ, അതെ,
പക്ഷെ ആ, നമ്മുടെ പേഴ്സണൽ ലൈഫിലൊക്കെ ചിലപ്പം അങ്ങനെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവും.
ഡെയിലി ലൈഫില്.
ഇപ്പം പൊതുവേ ഇപ്പം നേരത്തെ അലിയുടെ ചോദിച്ച പോലെ ഈ ആ, ഇപ്പൊ നമ്മൾ സൈക്കോളജി സൈക്കോളജിസ്റ്റ് ആണ് അല്ലെങ്കിൽ നമ്മൾ സൈക്കോളജിയാണ് പഠിക്കുന്നതെന്ന് പറയുമ്പോൾ പൊതുവെ ആൾക്കാർ ചോദിക്കുന്നത് അങ്ങനെയാണ്.
അതെ
ഓ, എന്നാ എന്നെ ഒന്ന് എന്നെ ഒന്ന് എന്നെ ഒന്ന് എന്നെ ഒന്ന് നോക്കിയിട്ട് ആ ആ എന്റെ മ- ആ, എന്റെ മനസ്സ് പറ്റുമോ,
എന്നെ ഒന്ന് മുഖം നോക്കി ഒന്ന് എന്നെ എന്നെ ഒന്ന് നോക്ക്, എന്താ മനസ്സിലാവുന്ന, മൈൻഡ് റീഡ് ചെയ്യാൻ പറ്റുമോ,
ആ,
ഞാൻ എന്താന്ന് പറയാൻ പറ്റുമോ? അപ്പം നമ്മള് നമ്മുടെ പേഴ്സണൽ ലൈഫിൽ ഒരാളോട് സംസാരിക്കുമ്പം ഇപ്പൊ ഞാൻ എന്തായാലും അലി അ- അലിഡേനോട് സംസാരിക്കുന്ന സമയത്ത് അലിഡ എന്താണെന്ന് ഞാനിങ്ങനെ ഒബ്സർവ് ചെയ്യല്ലല്ലോ,
കണ്ടുപിടിക്കാൻ.
അതെ അതെ
നമ്മളൊരു ഒരു ഒരു ടോക്ക് നടത്തുന്നു അങ്ങനെയല്ലേ. അപ്പം ഇത് പൊതുവേ ഉള്ള ഒരു ഒരു എന്താ പറയാ ആ- ആളുകളുടെ ഒരു മിസ്കൺസെപ്ഷൻ ആണ് നമ്മൾ.
ഞാനിപ്പോഴും എൻ്റെ കുടുംബത്തിലും സുഹൃത്തുക്കളായിട്ടൊക്കെയുള്ള കുറേ ആൾക്കാര് എൻ്റെ കണ്ണിലേക്ക് നോക്കാണ്ട് നിൽക്കുന്നതായിട്ട് ഞാൻ നോട്ടീസ് ചെയ്യുന്നു. നവ്യ മാം അങ്ങനെ നോട്ടീസ് ചെയ്തിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. ഒരുപാട് ആൾക്കാര് നമ്മളെ മുഖത്തേക്ക് നോക്കൂല. അപ്പൊ നോക്കിക്കഴിഞ്ഞാൽ എന്തെങ്കിലും കള്ളം പിടിച്ചാലോ ഇവര് എന്നൊക്കെയുള്ള. അപ്പം സുഹൃത്തുക്കളായിട്ടും ഇപ്പൊ കുടുംബത്തിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അയ്യോ ഇത് സൈക്കോളജിസ്റ്റാ, അതുകൊണ്ട് ഞാൻ അധികം അടുക്കാറില്ല എന്നൊക്കെ പറഞ്ഞ് തമാശയൊക്കെ ആക്കുന്ന സാധനങ്ങളൊക്കെ എല്ലാ സൈക്കോളജിസ്റ്റിനും അത് അനുഭവിക്കേണ്ടി വരുന്ന ഒരു കാര്യമാണത്.
ആണ്. അപ്പൊ എന്തായാലും ഈ ആൾക്കാരുടെ അപ്പിയറൻസും അവരുള്ളിൽ വിചാരിക്കുന്ന കാര്യങ്ങളും എന്ന് പറയുന്നത് ഭയങ്കര വാസ്റ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. നമുക്ക് എന്തായാലും നമ്മുടെ ഓഡിയൻസിന്റെ ക്വസ്റ്റ്യൻസിലോട്ട് പോകാം. അതാണ് നമ്മുടെ ഈ ഒരു ചാറ്റ് ഷോയുടെ ഒരു ഇതും. അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ സൈക്കോളജിസ്റ്റുമാരോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് മെസ്സേജ് അയക്കാവുന്നതാണ്. ഞാൻ ഇവിടെ ഇരുന്ന് വായിച്ചിട്ട് നമ്മുടെ സൈക്കോളജി സൈക്കോളജിസ്റ്റുകൾ അതിനുള്ള ഒരു മറുപടി തരുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ ഈ ഒരു പരിപാടിയുടെ പേരും എന്താണ്? Problem solve. നിങ്ങളുടെ പ്രോബ്ലംസ് സോൾവ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
അതെ,
ഇനി നിങ്ങൾക്ക് വാട്സപ്പിൽ അങ്ങനെ നിങ്ങളുടെ നമ്പർ ഒന്നും ഷെയർ ചെയ്ത് അങ്ങനെ ഒന്നും അയക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് അനോണിമസ് ആയിട്ട് ഒരു സ്ട്രേഞ്ചർ ആയിട്ട് നിന്നിട്ടും നിങ്ങൾക്ക് മെസ്സേജസ് അയക്കാവുന്നതാണ്. അപ്പൊ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോവാം. ഭർത്താവിനെ മറക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ? കുഞ്ഞുണ്ട്, അതിനെ നോക്കുമ്പോൾ അയാളെ ഓർമ്മ വരും. അത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അയാൾക്കിപ്പോ വേറെ റിലേഷൻ ഉണ്ട്, എങ്ങനെയെങ്കിലും മറക്കണം, എന്തെങ്കിലും വഴിയുണ്ടോ? ഇത് നമുക്ക് വാട്സാപ്പിൽ വന്നൊരു ക്വസ്റ്റ്യൻ ആണ്. ഇത് വായിച്ചപ്പോ എനിക്ക് ഭയങ്കര ഭയങ്കര ക്യൂരിയോസിറ്റി വന്നു. അതായത് നമുക്കിപ്പോ മറ മറവി എന്ന് പറഞ്ഞാൽ ഒരാള് മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മറക്കും. പക്ഷേ എന്താ ഇങ്ങനെ ഒരു ജീവിച്ചിരിക്കുന്ന ഒരാൾ നമ്മളായിട്ടൊരു പ്രീവിയസ് റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ഒരാളെ മറക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ടഫല്ലേ? ഒരു സ്വിച്ച് ഇട്ട പോലെ മറക്കാനൊക്കെ പറ്റുകയാണെങ്കിൽ അടിപൊളിയല്ലേ? എന്തായിരിക്കും മാം ഈ ഒരു നമ്മുടെ ഒരു ഓഡിയൻസിന് ഒരു മറുപടി?
നമ്മൾ മറവി ഒരു അനുഗ്രഹമാണെന്ന് ഒരുപാട് ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്.
അതെ അതെ,
എന്താ വെച്ചാൽ വേണ്ടാത്ത സാധനങ്ങൾ അങ്ങനെ മറന്നു കളയാൻ നമ്മൾ മൈൻഡൊക്കെ ഫോക്കസ് ചെയ്തിരിക്കണത് വേണ്ട സാധനങ്ങൾ നമ്മൾ മറന്നു പോകും, വേണ്ടാത്ത സാധനങ്ങളൊക്കെ നല്ല ഓർമ്മയുണ്ടാവും. അത് ആ ഒരു സിസ്റ്റം ബൈ ഡിഫോൾട്ട് അങ്ങനെ ആയ പോലത്തെ ഒരു സാധനമാണ്. അപ്പം ഈ ലേഡിക്ക് മറക്കാൻ എന്തിനാണ് മറക്കുന്നത് എന്നുള്ള ഒരു ചോദ്യം അലിയുടെ പറഞ്ഞ പോലെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്. എന്തെങ്കിലും കാരണം ഉണ്ടാവാം, ചിലപ്പോൾ അയാൾ വേറെ എന്തെങ്കിലും റിലേഷൻഷിപ്പിലായി,
അയാൾ വേറൊരു റിലേഷൻഷിപ്പിലാണെന്ന് അവർ മെൻഷൻ ചെയ്യുന്നുണ്ട്.
ആ അപ്പം ഈ ലേഡീനെ ചീറ്റ് ചെയ്ത് പോയതാവാം. അപ്പം ആ ഒരു ബന്ധത്തിൽ ഈ ലേഡിയുടെ പ്രശ്നമാണോ അയാളുടെ പ്രശ്നമാണോ, അപ്പം ഈ കുട്ടിക്ക് എന്തോരം പ്രായമുണ്ട്, കുട്ടി എത്രത്തോളം ഇയാളെ ഇഷ്ടപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ മറ മറന്നില്ലെങ്കിൽ വരുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, കുട്ടീൻ്റെ കാര്യങ്ങൾ നോക്കാൻ. അപ്പം ചില ഒരു ഒരു കേസിൽ ഹസ്ബൻഡ് ഇതേപോലെ പിരിഞ്ഞു പോവുകയും കുട്ടികളെ കാണുമ്പം ഈ അമ്മയ്ക്ക് ഈ ഹസ്ബൻഡിനെ ഓർമ്മ വരികയും ചെയ്തിട്ട് കുട്ടികളെ കാണാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇവർ വേറെ സ്ഥലത്തേക്ക് പോവുകയും, അല്ലെങ്കിൽ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാണ്ടിരിക്കുക, കുട്ടികളെ ശ്രദ്ധിക്കാണ്ടിരിക്കുക, അങ്ങനത്തെയൊക്കെ ത തലത്തിൽ വരെ എത്തിയിട്ടുള്ള ഒരുപാട് കേസുകളൊക്കെ ഉണ്ട്.
ഓക്കെ.
അപ്പം ഇത് ഇതിലിപ്പോൾ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചാൽ പോയ ആളെന്തായാലും പോയി, ഓക്കെ. പക്ഷേ ഇനി ഇവർക്ക് അതിനെ ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ആക്സെപ്റ്റൻസ് കമ്മിറ്റ്മെൻറ്റ് തെറാപ്പി എന്ന് പറഞ്ഞൊരു തെറാപ്പി ഉണ്ട്. അതിൽ നമ്മൾ ചില കാര്യങ്ങൾ, ഇപ്പം എൻ്റെ അച്ഛൻ ഇങ്ങനെയാണ്, അത് എന്തെങ്കിലും മാറും, ഒരു മാജിക് വാൻഡ് വരും, ഒരു ഒരു ഹാപ്പിനെസ് കൊണ്ടുവരും എന്നൊക്കെയുള്ള ആലോചിക്കാതെ ഇയാൾ ഇങ്ങനെയാണ് എന്നുള്ളത് ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു തെറാപ്പിയാണ്. അപ്പം പലരും പറയും, ചിലപ്പം പറയുമ്പോൾ എന്ത് ഞാനതൊക്കെ ആക്സെപ്റ്റഡ് ആണ് എന്ന് പറയും, പക്ഷെ ചിലപ്പോൾ അവരൊന്നും ആക്സെപ്റ്റഡ് ആയിരിക്കില്ല. അപ്പം അത് തെറാപ്പിയിലൂടെ സംസാരിച്ച് ഇങ്ങനെ വന്നു കഴിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലൊരു മാറ്റമൊക്കെ വരും, ആക്സെപ്റ്റൻസ് വരും. എന്നിട്ടും മാറുന്നില്ലെങ്കിൽ പിന്നെ ഇ എം ഡി ആർ എന്നൊക്കെ പറഞ്ഞൊരു തെറാപ്പി ഉണ്ട്, I movement desensitisation ടെക്നിക്കാണ്. ഇതിലെന്താ ചെയ്യാന്ന് വെച്ചാൽ അയാളുമായിട്ടുണ്ടായ വേദനിപ്പിക്കുന്ന ഓർമ്മകൾ ഫ്ലാഷസ് ആയിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മ വരുന്നൊക്കെ ഉണ്ടെങ്കിൽ ആ മെമ്മറീസിലെ ഇമോഷൻസിനെയൊക്കെ മായ്ച്ചു കളയാനായിട്ട് നമുക്ക് പറ്റും.
ഓക്കെ.
ഓക്കെ, അപ്പൊ അയാളെ ഓർമ്മ ഉണ്ടാവും, പക്ഷെ ആ ഇമോഷൻസ് വരില്ല. അപ്പൊ ഓർമ്മ വരുന്നതിനെ കൊണ്ടല്ലല്ലോ പ്രശ്നം ശരിക്ക്.
അതെ
ഓർമ്മ വരുമ്പോ നമുക്ക് ഇമോഷൻ വരുന്നതാണല്ലോ പ്രശ്നം.
അതെ അതെ.
അപ്പൊ അത് ചെയ്ത് കഴിഞ്ഞപ്പോ ഇ എം ഡി ആർ എന്നൊക്കെ എല്ലാവരും ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ തന്നെ എല്ലാവർക്കും അറിയാം. ഇതിപ്പോ നമ്മുടെ പാഠപുസ്തകത്തിലോ നമ്മളെവിടെയും പഠിക്കാത്തതിനെ കൊണ്ട് നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയില്ല. സൈക്കോളജിക്കലായ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അറിയായിരുന്നെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് മനുഷ്യന്മാര് ഡീൽ ചെയ്തേനെ, അല്ലേ?
ഉം, അതെ. അതിപ്പോ ഇപ്പൊ എല്ലാരും ഇങ്ങനെ ഡിസ്കസ്, സോഷ്യൽ മീഡിയയിലൊക്കെ ഓരോ കമന്റൊക്കെ നമ്മൾ നോക്കുമ്പോ എല്ലാരും ഡിസ്കസ് ചെയ്യുന്നുണ്ട് സൈക്കോളജിയും കൂടെ ഒന്ന് പഠിപ്പിക്കണമെന്ന്. എ- എല്ലാ ആ, നമുക്ക് പഠിക്കുമ്പോ സ്കൂൾ തലത്തിൽ തന്നെ സെക്സ് എഡ്യൂക്കേഷൻ പോലെ തന്നെ സൈക്കോളജിയും ജസ്റ്റ് ഒന്ന് പഠിപ്പിക്കണം, എന്ന് ആൾക്കാർക്ക് എങ്ങനെ ബിഹേവ് ചെയ്യേണ്ടതെന്നെങ്കിലും അറ്റ്ലീസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടി.
അതെ അതെ അതെ. ഉം.
പ്രോബ്ലം സോൾവില് ഇനി ചെറിയൊരു ഇടവേള.